ഹലോ ഫ്രണ്ട്സ്, GR VOLARY എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നെസ്റ്റിംഗ് മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ബ്രീഡിംഗ് കേജിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. അതിനകത്ത് പോട്ടൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് അതിനെക്കുറിച്ചൊക്കെ കാണിച്ചു അല്ലേ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ബേർഡ്സ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇണ ചേർന്ന് കഴിഞ്ഞാൽ എഗ് ഇടുന്നതിനെ കുറിച്ചും അവർ എത്ര എഗ് ഇടും, എത്ര ദിവസം ഗ്യാപ്പ് ഇട്ടാണ് എഗ് ഇടുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഫീമെയിൽ ബേർഡ് മുട്ടയിടാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. സാധാരണയായി ഇണ ചേർന്ന് 7 മുതൽ 10 ദിവസത്തിനകം മുട്ടയിടാൻ തുടങ്ങും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പീരീഡാണ് കേട്ടോ. കാരണം ഇരുവരും കൂടുതൽ ശാന്തതയും പിന്നെ കരുതലും കാണിക്കും. ഓക്കെ, ഫീമെയിൽ ബേർഡ് ആണെങ്കിൽ കൂടുതൽ സമയം പോട്ടിനുള്ളിലായിരിക്കും സമയം ചെലവഴിക്കുന്നത്. അതുപോലെ മെയിൽ ബേർഡ് ആണെങ്കിൽ എന്ത് ചെയ്യും, ഭക്ഷണം കൊടുക്കുന്നതിലുമായിരിക്കും കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ മുട്ടയിടാൻ തുടങ്ങിയാൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടായിരിക്കും ഫീമെയിൽ ബേർഡ് എഗ് ചെയ്യുന്നത് അല്ലേ. ഒരു പെയറിൽ 4 മുതൽ 6 വരെ എഗ് കാണും കേട്ടോ. എഗ് ഇപ്പൊ മുട്ടയിട്ട് കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ കൂടിന്റെ അരികിൽ പോയി ബഹളം ഉണ്ടാക്കാനോ അപ്പൊ കൂട് കുലുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് അവർക്ക് ശാന്തതയും ഒരു സമാധാനവും ഒക്കെ നിറഞ്ഞ അന്തരീക്ഷമാണ് നമ്മൾ ഒരുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവർക്ക് കാൽസ്യത്തിന്റെ കണ്ടന്റ് ഒക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് കണവ നാക്ക് കേജിൽ വച്ചു കൊടുക്കാം. ഫീമെയിൽ ബേർഡ് ആണെങ്കിൽ എപ്പോഴും ആ എഗ്ഗ് ഇൻക്യുബേറ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ ടൈം എഗ്ഗിന് ചൂട് കിട്ടാൻ വേണ്ടി എഗ്ഗിന്റെ പുറത്ത് തന്നെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഫുൾ ടൈം കേജിനുള്ളിലായിരിക്കും. മെയിൽ ബേർഡ് ആയിരിക്കും ഫുഡൊക്കെ കൊടുക്കുന്നത്. കുറച്ച് സമയം മാത്രമേ അവർ ഫീമെയിൽ ബേർഡ് പുറത്തേക്കൊക്കെ വരാറുള്ളൂ. ചിലപ്പോൾ മാറി മെയിൽ ബേർഡ് ഫീമെയിൽ ബേർഡ് മാറി മാറി മുട്ടയ്ക്ക് ചൂട് കൊടുക്കാൻ ഇങ്ങനെ മുട്ടയ്ക്ക് മേളിൽ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു 20-23 ദിവസമൊക്കെ ആവുമ്പോൾ മുട്ട വിരിയാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ശരിയായ പരിചരണവും അതുപോലെ ശാന്തമായ അന്തരീക്ഷമൊക്കെ നൽകിയാൽ നമുക്ക് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ ഈ ചിക്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള ഫുഡ് കേജിൽ കരുതണം അല്ലേ. അപ്പോൾ സീഡ് മിക്സ് ആയാലും തിനയായാലും തിനയും സീഡ് മിക്സും കൂടെ ഒരുമിച്ച് നമുക്ക് മിക്സ് ചെയ്ത് വച്ച് കൊടുക്കാം. അതുപോലെ എഗ് ഫുഡ് കൊടുക്കാം അല്ലേ, അല്ലെങ്കിൽ മുളപ്പിച്ച ധാന്യങ്ങൾ കൊടുക്കാം. അപ്പോൾ ചിക്സൊക്കെ ഇറങ്ങിയ സമയത്ത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടത്. എഗ് ഫുഡ്, അതുപോലെ മുളപ്പിച്ച ധാന്യങ്ങൾ, പിന്നെ അതെല്ലാം നമുക്ക് കേജിൽ വച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് നമുക്ക് ആ സമയത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൂടെ ഫീഡ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ പണ്ട് വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഫുഡ് എപ്പോഴും കേജിൽ കരുതണം. പിന്നെ കുടിക്കാനുള്ള വെള്ളമായാലും നമ്മൾ നല്ലതുപോലെ കരുതിയിരിക്കണം കേജിൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ചിക്സ് അല്ലെ, നല്ല റിസൾട്ടായിരിക്കും, നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്.